ഉള്ള പ്രഗൽ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ എന്നാണ്. എൻ്റെ വീട് കൊപ്പത്ത് അടുത്തുള്ള പ്രഭാപുരം എന്ന സ്ഥലത്താണ്. ഞാനൊരു വ്യവസായി, ഒരു ബിസിനസ്സുകാരനുമാണ്. വ്യവസായത്തിൽ നിന്നൊക്കെ പിന്മാറി ബിസിനസ്സൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൊപ്പത്താണ് എൻ്റെ ബിസിനസ്. എൻ്റെ ബിസിനസ്സിൻ്റെ എൻ്റെ സ്ഥാപനത്തെ പേര് അസ്ലം സ്റ്റീൽ എന്നാണ്. തിരുവേഗപ്പുറം എനിക്കൊരു സ്ഥാപനമുണ്ട്, അതിൻ്റെ പേര് എ വൺ സ്റ്റീൽ എന്നാണ്. കുളമംഗലത്ത് സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിൻ്റെ പേര് കുളമംഗലം സ്റ്റീൽ എന്നാണ്. ഇനി ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലത്തൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണ്. ഒരാൺകുട്ടി മൂത്ത മകൻ, അവനാണ് എൻ്റെ കൂടെ ഉള്ളത്. അവൻ ഞങ്ങളെല്ലാം കൂടെ ബിസിനസ് ഞാനും അവനും കൂടെയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് മക്കളെ, പെൺകുട്ടികളെ രണ്ടാളെയും കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർ അവരെ ഭർത്താക്കന്മാരായി വീട്ടിലായിട്ട് അവരങ്ങനെ സുഖമായിട്ട് പോണു. അങ്ങനെ ഈ പരിപാടിയെ സംബന്ധിച്ച് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട്, ഈ ഇവിടെ കൂടിയ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് നാരായണൻ എന്നാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഒരു പെൻഷനറാണ്. മൂന്ന് കുട്ടികളാണ്, ആൺകുട്ടികളാണുള്ളത്. ഒരാൾ സൗദി അറേബ്യയിലാണ്, ഒരാൾ ആർമിയിലാണ്, ഒരാൾ ഇവിടെ ഒരു ചെറിയ കച്ചവടമായിട്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞു, രണ്ടാൾ വേറെ താമസാക്കി. ഇതൊക്കെയാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് നജുമുന്നിസ. വീട് കോട്ടക്കലിനടുത്തുള്ള എടരിക്കോടാണ്. കൂടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു എൽ പി സ്കൂൾ അധ്യാപികയാണ്. ഏകദേശം രണ്ട് മാസത്തോളമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ആറാമത്തെ ക്ലാസ്സാണെന്നാണ് തോന്നുന്നത്. അതിനനുസരിച്ചുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഉണ്ട് എന്നാണ്.
രണ്ട് കുട്ടികൾ, ഒരു മൂത്ത രണ്ട് പെൺകുട്ടികളാണ്. മൂത്തത് പത്താം ക്ലാസ്സിൽ പഠിക്കണം, രണ്ടാമത്തെ കൂടെ വന്നിട്ടുണ്ട്, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഭാര്യ ടീച്ചറാണ് പറഞ്ഞു. പിന്നെ ഞാൻ ബിസിനസ്സായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം വരെ ബിസിനസ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ചായിപ്പോൾ ഒഴിവാ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ ബിസിനസ് ഒഴിവാക്കിയപ്പോൾ ഹോൾസെയിൽ പരിപാടിയായിരുന്നു, ഫൈബറിൻ്റെ ഹോൾസെയിലായിരുന്നു. ഒരു സാമ്പത്തിക പ്രശ്നം വന്നു. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ സംഭവം ഒഴിവാക്കിയിട്ടുണ്ട്. അതാണിപ്പോൾ കൂടിയായിട്ടുള്ള എൻ്റെ ഒരു സംഭവങ്ങളുള്ളത്. അതാണ് രണ്ട് മൂന്നാഴ്ചയായിട്ട് ക്ലാസ്സിൽ വന്നിട്ടില്ലായിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലായിട്ട് നടക്കുകയായിരുന്നു. Okay, thank you.
എൻ്റെ പേര് ബാലചന്ദ്രൻ. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്താണ് സ്വദേശം. രണ്ട് കുട്ടികൾ, ഭാര്യ, അച്ഛനമ്മ എന്നിവരടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ജനകീയമായ ഈ കല അഭ്യസിക്കാനെത്തിയ എല്ലാവർക്കും അത് സ്വായത്തമാക്കാനുള്ള കഴിവും ശേഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പരിചയപ്പെടുത്തുക, ആദ്യ പരിപാടി പരിചയപ്പെടുത്തലാണ്. പരിചയപ്പെടുത്തുക, എൻ്റെ പേര് അബ്ബാസ്. ഞാൻ പാലക്കാട് ജില്ലയിലെ കൊപ്പം പഞ്ചായത്ത് പ്രഭാപുരം എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് എൻ്റെ വീട്. പന്ത്രണ്ട് മക്കളിൽ ഒരാളാണ് ഞാൻ. എൻ്റെ അനുജന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ കവിത ചൊല്ലിക്കൊണ്ട് തന്നെ ആയിക്കോട്ടെ പരിചയപ്പെടുത്തത്.
നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയും കാര്യവും അമ്പലക്കോട് അടുത്താണല്ലോ. അപ്പോൾ പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ നിൻ്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. ഇനി ബാക്കി പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ നിൻ്റെ മക്കളിൽ ഞാനാണ് മൂടൻ. ആ മൂടൻ ഒരു പക്ഷേ ഞാനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം അത്ര ഇത്രയും കാലമായിട്ട് ഒന്നും പഠിക്കാതെ ഇപ്പം ഇതിന് തിരി തുടങ്ങ നമ്മൾ പുറപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് ഇത് രക്ഷപ്പെടണമെന്ന് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കൂടെ പറഞ്ഞുകൊണ്ടും, എൻ്റെ വീട്ടിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യ, മൂന്ന് മക്കളുണ്ട്. മക്കളൊക്കെ മകളെ കല്യാണം കഴിച്ച അവൾ സുഖമായി കഴിയുന്നുണ്ട്. കുട്ടികളൊത്ത് രണ്ട് മക്കൾക്ക് ജോലിയുണ്ട്. ഒരാൾ ഗൾഫിലാണ്, ഒരാൾ ഇവിടെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ ജോലിയാണ്. മറ്റ് വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഒന്നിച്ച് കാണാം. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുക പങ്കെടുത്ത് നമുക്ക് വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കാരനാണ്, നെടുങ്ങോട്ടൂരുകാരനാണ്. ഞാൻ വളാഞ്ചേരി അടുത്ത് വെണ്ടല്ലൂർ യു പി സ്കൂളിലെ അധ്യാപകനാണ്, സംസ്കൃത അധ്യാപകനാണ്. വൈഫ് നേരത്തെ സാറ് പറഞ്ഞ പോലെ പരുതൂർ ഹൈസ്കൂളിലെ ടീച്ചറാണ്. രണ്ട് മക്കൾ, മൂത്താൾ പ്ലസ് വൺ, രണ്ടാമത്തെ ആൾ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. ഇവിടെ എൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൻ്റെ അനുഭവം തന്നെ വളരെ മികച്ചതായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ വരാൻ പറ്റിയില്ല. ഇനി തുടർന്നും ഇത് സ്ഥിരമായിട്ട് ഇതിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് ആദ്യത്തെ ക്ലാസ്സിൻ്റെ ആ ഒരു ഫൈസൽ സാറിൻ്റെ ഏറ്റവും ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ ഞാൻ എനിക്കത് മനസ്സിലായി ഇത് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇതേവരുണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്ന ഇങ്ങനെ പറയാനുള്ളൊരു പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് തന്നെ ഏറ്റവും ആദ്യത്തെ ക്ലാസ് തന്നെ വളരെ അധികം പ്രയോജനം പ്രയോജനമായി. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിജു. ഞാനൊരു അയൺ ഫാബ്രിക്കേറ്ററാണ്. ഇതുതന്നെയാണ് നെടുങ്ങോട്ട് തന്നെയാണ് സ്വദേശം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ പേരിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് പറയണം എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടൊരു കളി ഇദ്ദേഹം നമ്മളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ അതിൽ ബ്രൈറ്റ് ബിജു ബ്രൈറ്റ് ബിജു എന്നാണ് ഞാൻ പറയാറുള്ള പേര്. എങ്ങനെയായാലും ബ്രൈറ്റിൽ തന്നെ തുടർന്ന് ബ്രൈറ്റായി നിൽക്കാനുള്ള തീരുമാനത്തിലാണ്. ഭാര്യ, ഒരു കുട്ടി, കുട്ടി എട്ടാം ക്ലാസ് പഠിക്കുന്നു, പരുതൂർ സ്കൂളിലാണ്, എട്ടാം എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത്രയാണ് എൻ്റെ വിശേഷം.
Okay, camera okay.
സ്നേഹാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട ഗുരുനാഥൻ ഫൈസൽ സാർ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു സഹപഠിതാക്കളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിഹാബുദ്ദീൻ. ഞാൻ വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ എന്ന പ്രദേശത്തു നിന്നാണ്. ഞാൻ എനിക്ക് ബിസിനസ്സാണ്. ഒരു പത്തിരുപത് വർഷമായിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെഡിമെയ്ഡിൻ്റെ ബിസിനസ്സാണ്. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം സന്തോഷമായിട്ട് പോകുന്നു. ഇവിടെ ഏകദേശം പത്ത് മാസത്തോളമായിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ട് ബ്രൈറ്റ് അക്കാദമിയിൽ വന്നിട്ട് പത്ത് മാസത്തോളമായി. ഈ സ്റ്റേജ് ഫിയർ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. പക്ഷെ അത് കുറച്ച് ക്ലാസ്സിൽ പങ്കെടുത്തോടുകൂടി അതൊക്കെ മാറിക്കിട്ടി. പിന്നെ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായത്. ഇവിടെ വെറും ഒരു പിന്നെ എന്താ പറയുക, പ്രസംഗ പരിശീലന അക്കാദമി മാത്രമല്ല, ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതം തന്നെ ഇവിടുന്ന് പഠിക്കാൻ സാധിക്കും എന്ന് മനസ്സിലായി. പല കോഴ്സുകളും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ എൽ പി, അതുപോലെ തന്നെ പാസ്വേഡ്, ഹദീസ് പഠനം, പാരൻറ്റിങ്, പല തരത്തിലുള്ള കോഴ്സുകളൊക്കെ പങ്കെടുത്തു. അതുപോലെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് പഠിക്കേണ്ടതുമുണ്ട്. തീർച്ചയായിട്ടും ഇത് തുടർന്ന് പോകാൻ തന്നെയാണ് തീരുമാനം. മാക്സിമം ഇവ ഇവിടെ വരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് പരമാവധി സന്തോഷവും, ഒരു ഇവിടെ വരിക എന്ന് പറയുമ്പോൾ തന്നെ ഒരു നല്ലൊരു എന്താ പറയുക, ഈ ഒരു കുറേ ആളുകളെ കേൾക്കുക, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആളുണ്ടാവുക, അതൊരു ജീവിതത്തിലൊരു സന്തോഷം തരുന്ന നിമിഷങ്ങളാണ് ഇവിടുന്ന് നമുക്ക് കിട്ടാറുള്ളത്. ഇത്രയൊക്കെയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
കൃഷിയാണ്. പിന്നെ ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിലിപ്പോൾ ആശംസ പ്രസംഗമാണ് ത്തിൻ്റെ ഒരു രൂപം നമുക്ക് മനസ്സിലായി. കഴിഞ്ഞ ക്ലാസ് എന്നുള്ളൊരു അനുഭവം പറയാമെന്ന് മാത്രം. നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ക്ലാസ് നല്ല ഉഷാറായിരുന്നു. ഇതൊക്കെ തന്നെയാണ് കൂടുതൽ ഇനി ഒന്നും പറയാനുള്ളത്.
പതിനാറാമത്തെ ക്ലാസ് ആയിരിക്കും ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഏതായാലും പരിചിത മുഖങ്ങൾ കുറേ ഉണ്ട്, പുതിയ ആളുകളും ഉണ്ട്. ഏതായാലും കൂടുതൽ നമുക്ക് പരിചയപ്പെടാം. ഈ സാറിൻ്റെ ക്ലാസ്സിലേക്ക് ഇരുന്ന് നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. പിന്നെ എൻ്റെ വീട്ടിലെ ഉപ്പ, ഉമ്മ, ഭാര്യയുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്. സുഖമായിട്ട് പോണ്. ഇത് പതിനാറ് ക്ലാസ് പങ്കെടുത്ത് ഇനിയുള്ള ക്ലാസ്സിലും പങ്കെടുത്ത് ഒന്നുകൂടി ഉഷാറാവണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു.
മറ്റേ വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ പരിപാടി ഈ റൂമിലുള്ള എഴുതി വെച്ചത് എന്താണ് പറഞ്ഞത്? ഒന്നുകൂടി പറഞ്ഞ.
ആവശ്യമാണ്. പല ആവശ്യങ്ങൾക്കും ഇന്ന് കസേര ആവശ്യമാണ്. വളരെ അത്യന്ത അത്യന്തം ആയൊരു വിഷയമാണ് കസേര. പിന്നെ കസേരനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ രണ്ട് പല പല വീട്ടിലും പല രീതിയിലുള്ള കസേരകളുണ്ട്. വില കൂടിയതുണ്ടാവും, കുറഞ്ഞതുണ്ടാവും, കുട്ടികൾക്ക് ഇരിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ഇറങ്ങുന്ന കസേരകൾ മര പഴയ മോഡലിൽ നിന്ന് പുതിയ മോഡൽ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഫൈസൽ സാർ, സ്റ്റേജിലും സദസ്സിലും
അധ്യക്ഷൻ സ്റ്റേജിലെ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഉച്ചഭാഷിണി എന്നുള്ളത് നമുക്കറിയാം, ശബ്ദം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും തൻ്റെ ശബ്ദം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മയൊക്കെ സഹായിക്കുന്ന പുതിയ, അതല്ലെങ്കിൽ വളരെ ഉപകരിക്കുന്ന ഒരു യന്ത്രമാണ് ഉച്ചഭാഷിണി എന്നുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരിക്കൽ പഴയ ചരിത്രമൊക്കെ നമ്മൾ പറയാറുണ്ട്. ശബ്ദമാണെങ്കിലും കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംവിധാനമാണെങ്കിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യന്ത്രമാണെങ്കിലൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഉത്ഭവം എന്നുള്ളത് തോമസ് ആൽവ എഡിസൺ എന്നുള്ള ഒരു വ്യക്തിയിലേക്ക് നമ്മുടെ ചിന്തകൾ കൊണ്ടെത്തിക്കുകയാണ്. വളരെ മോശമായി ചിത്രീകരിച്ച ഒരു വിദ്യാർത്ഥിയെ, അധ്യാപിക വളരെ മോശമായി ചിത്രീകരിച്ച ഒരു വിദ്യാർത്ഥി തൻ്റെ ആത്മവിശ്വാസം കൊണ്ടും അതല്ലെങ്കിൽ വിജയിക്കണമെന്നുള്ള ഒരു വാശി കൊണ്ടും പിന്നീട് ലോകം അറിയപ്പെടുന്ന ഒരു മനുഷ്യനായി തീർന്നു. അദ്ദേഹത്തിൻ്റെയൊക്കെ വലിയ പ്രയത്നം കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ വലിയ പരിപാടികളിലൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഈ ഒരു ഉച്ചഭാഷിണി എന്നുള്ള സംവിധാനം. സുദീർഘമായി ഒന്നും ഈ ഒരു വേളയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും പ്രത്യേകം അഭിനന്ദനവും നന്ദിയും അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫൈസൽ മാഷ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമസ്കാരം. ഇവിടെ ഈ തണുപ്പിക്കുന്ന യന്ത്രത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ തണുപ്പിക്കുന്ന യന്ത്രം നമ്മളൊക്കെ ഈ ഹാളിൽ വന്നിരിക്കുമ്പോൾ
ഹാൾ ഇംഗ്ലീഷാണ്. ഹാൾ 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 വരൂ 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 വരൂ, ഔട്ട് ഔട്ട് ഔട്ട്.
നമസ്കാരം. എനിക്ക് തന്ന വിഷയം ഘടികാരമാണ്. ആദ്യ കാലഘട്ടം മുതലേ ഘടികാരം രാജ്യം എല്ലാവരും ഉപയോഗിച്ചു പോന്നിരുന്നൊരു സാധനമാണ്. ഇന്നത്തെ ഈ രൂപത്തിലല്ല ഘടികാരങ്ങൾ. ഘടികാരങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ. ആദ്യം മണൽ ഒരു കുപ്പിയിൽ നിറച്ച് അതിൽ നിന്നിങ്ങനെ ഇറ്റി ഇറ്റി വീഴുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിനുശേഷം വെള്ളം ഇറ്റി ഇറ്റി ടൈമാകുമ്പോൾ ഉണ്ടാകുന്നൊരു സംവിധാനം അതിനുണ്ടായിരുന്നു. ഞാനേ പോയി കിട്ടി വിചാരിച്ചിട്ട്.